നമസ്കാരം. ഡ്രൈവർ ഷംസുദ്ദീൻ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ CPM ഒളിപ്പിച്ചു കടത്തിയ ഒരാളാണ്. ഇപ്പോഴാണ് ഡ്രൈവർ ഷംസുദ്ദീൻ പൊതുമണ്ഡലത്തിലേക്ക് ഈ കേസിൽ കടന്നു വരുന്നത്. ഡ്രൈവർ ഷംസുദ്ദീൻ CBI അന്വേഷണം വന്നാൽ ആദ്യം ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ള ഒരു വ്യക്തി കൂടിയാണ്. അടുത്തത് കളക്ടർ അരുൺ കെ വിജയൻ, അതിൽ സംശയമൊന്നുമില്ല. ഈ കേസിൽ MV ഗോവിന്ദന്റെയും കുടുംബത്തിന്റെയും പങ്ക് ഇതിനകം തന്നെ സംശയാസ്പദവുമാണ്. അത് എന്തുകൊണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഭരണം കൈയാളാൻ PK Shyamala കൂടി എത്തുമെന്നതാണ് അതിലെ ഒരു സാധ്യത. കാസർഗോഡ് ഭൂമാഫിയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതിനകം തന്നെ കിട്ടിയിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട ആറളം, ചെങ്ങളായി, ചുള്ളി പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള ക്വാറി ഭൂമാഫിയ തട്ടിപ്പുകൾ മാത്രമല്ല നടന്നിരിക്കുന്നത് എന്നത് നവീൻ ബാബുവിന്റെ കൊലപാതകത്തിലൂടെ മനസ്സിലായി കഴിഞ്ഞതുമാണ്. കണ്ണൂരിലെ പ്രധാന ഓഫീസുകളിലെല്ലാം ഒരു രഹസ്യാന്വേഷണം നടത്തിയാൽ എന്തെല്ലാം ഇടപാടുകൾ ഇവർ വഴി നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. നവീൻ ബാബുവിന്റെ കുടുംബത്തിനെ കബളിപ്പിക്കാൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MV ജയരാജനും കൂട്ടുനിന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത്രമേൽ ദിവ്യയെ സപ്പോർട്ട് ചെയ്താണ് MV ജയരാജൻ ആ സമയങ്ങളിലൊക്കെയും പ്രതികരണം നടത്തിയത്. ഈ കൃത്യത്തിൽ MV ജയരാജനും പങ്കുണ്ടെന്ന് മനസ്സിലാക്കാൻ MV ജയരാജന്റെ പ്രതികരണം കേട്ടവർക്കൊക്കെയും മനസ്സിലാക്കാൻ കഴിയും. അതായത് നവീൻ ബാബുവിന്റെ മൃതദേഹം ഒന്ന് പൊതുദർശനത്തിന് കണ്ണൂരിൽ വയ്ക്കാൻ പോലും തയ്യാറായിരുന്നില്ല എന്നാണ് വിവരങ്ങൾ വരുന്നത്. കൂടാതെ അദ്ദേഹത്തിന്റെ വീട്ടിലും അധിക നേരം വെക്കാതെ മൃതദേഹം ദഹിപ്പിക്കാൻ തിടുക്കം കാണിച്ചു എന്നതുമാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. പ്രധാന നേതാക്കൾക്കെല്ലാം തന്നെ ഈ ക്വാറി മാഫിയയിൽ പങ്കുണ്ട്. മാത്രമല്ല, നവീൻ ബാബുവിനെ സ്വാധീനിക്കാൻ ഡ്രൈവർ ഷംസുദ്ദീൻ വഴി ഇവർ ശ്രമിച്ചിരുന്നു എന്ന് വേണം വിലയിരുത്താൻ. ഓരോ ഉദ്യോഗസ്ഥരുടെയും ഡ്രൈവർമാർക്ക് അവരുമായി സ്വാഭാവികമായും ഒരടുപ്പം ഉണ്ടാകാറുണ്ട്. ഈ ഡ്രൈവർമാർ വഴി പലരും ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ ശ്രമിക്കാറുമുണ്ട്. ഇവരെ മുൻനിർത്തി കോഴ ഇടപാടുകൾ നടത്തിയിട്ടുമുണ്ട്. അത്തരത്തിൽ ഡ്രൈവർ ഷംസുദ്ദീൻ വഴി ഈ ഗ്യാങ് ഒരു ശ്രമം നടത്തിയെങ്കിലും പാളിപ്പോയി എന്ന് വേണം വിലയിരുത്താൻ. പിന്നീട് നവീൻ ബാബുവിന്റെ ഒപ്പം കൂടി അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ ചോർത്തിയെടുക്കാനും ശ്രമിച്ചിട്ടുണ്ടാകണം. അങ്ങനെയാണ് നവീൻ ബാബുവിന്റെ വിവരങ്ങൾ ഈ ഗ്യാങ് ചോർത്തിയെടുത്തത് എന്ന് വേണം കരുതാൻ. എന്തായാലും ഡ്രൈവർ ഷംസുദ്ദീന് ഇക്കാര്യങ്ങൾ അടിമുടി അറിയാം. ഇപ്പോൾ ഏറ്റവും പിൻ പോയിന്റിൽ നിൽക്കുന്നതും ഡ്രൈവർ ഷംസുദ്ദീൻ ആകുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇൻ കേസ് ഈ കേസിൽ CBI വരികയാണെങ്കിൽ അവർക്ക് പല തെളിവുകളിലേക്കും കടന്നു പോകാൻ കഴിയുന്ന ഒരു കീ ടൂൾ തന്നെയാണ് ഷംസുദ്ദീൻ. അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് കണ്ണൂർ CPM നേതാക്കൾക്ക് തന്നെയാണ്. ഷംസുദ്ദീന് ഈ കേസിലെ പല പ്രധാന കാര്യങ്ങളും അറിയാം. ആരാണ് നവീൻ ബാബുവിനെ വക വരുത്തിയതെന്നും എങ്ങനെയാണ് എന്നുമൊക്കെ അറിയാം. പക്ഷേ SIT മനഃപൂർവ്വം തന്നെ ഷംസുദ്ദീനെ വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്തില്ല. അവർക്കറിയാം ഇതിൽ എന്താണ് നടന്നിരിക്കുന്നത് എന്ന്, ആരാണ് ഇതിന് പിന്നിലെന്ന്. അപ്പോൾ എന്തിന് ഷംസുദ്ദീനെ അവർ ചോദ്യം ചെയ്യണം? നവീൻ ബാബുവിനെ മുനീശ്വരൻ കോവിലിൽ ഇറക്കിയെന്ന് ഷംസുദ്ദീൻ പറയുന്നു. ഈ ഇറക്കിയ ഷംസുദ്ദീനെ കുറെ പേർ ചേർന്ന് കാറിൽ കയറ്റിക്കൊണ്ടുപോയി എന്ന് ദൃക്സാക്ഷിയായ വീണാമണി പറയുന്നു.
എന്തായാലും അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് ബാഗ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീടുള്ള ഒരന്വേഷണത്തിലും റിപ്പോർട്ടുകളിലും അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ ബാഗ് ഉണ്ടായിരുന്നതിനെ കുറിച്ച് സംസാരമില്ല. ക്വാർട്ടേഴ്സ് പൂട്ടി താക്കോൽ കൊടുത്ത ശേഷമാണ് അദ്ദേഹം ഇറങ്ങുന്നത്. പിന്നീട് പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ മറ്റൊരു താക്കോൽ ഉണ്ടായിരുന്നു എന്നതാണ്. ക്വാർട്ടേഴ്സ് പൂട്ടി താക്കോൽ സ്വാഭാവികമായും കൊടുക്കാനുള്ള സാധ്യത അത് ഡ്രൈവർ ഷംസുദ്ദീന്റെ കയ്യിൽ തന്നെയാണ്. നവീൻ ബാബു കടന്നുപോയ ഓരോ വഴിയിലെയും CCTV ക്യാമറകളെ കുറിച്ച് അന്വേഷണ സംഘത്തിന് ഒന്നും പറയാനില്ല. എന്തുകൊണ്ടാണ് ഈ വഴികളിലെ CCTV camera ദൃശ്യങ്ങൾ ശേഖരിക്കാത്തത്? ഏതൊരു അന്വേഷണ സംഘവും ഇപ്പോൾ ഏതൊരു കേസ് അന്വേഷണത്തിലും ശേഖരിക്കുന്ന ഒരു തെളിവാണ് CCTV camera ദൃശ്യങ്ങൾ. എന്തുകൊണ്ട് ആ CCTV camera ദൃശ്യങ്ങൾ SIT ശേഖരിച്ചില്ല? റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം നവീൻ ബാബു ഭാര്യയെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം രാവിലെ ഭാര്യയും കുട്ടികളും പുലർച്ചെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നവീൻ ബാബുവിനെ കൂട്ടാനായി എത്തുകയും ചെയ്യുന്നു. ട്രെയിൻ പോയ ശേഷവും അദ്ദേഹത്തെ കാണാതെ ആയതോടെ TTR-ഉമായി സംസാരിക്കുകയും അങ്ങനെ ഒരാൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടെ ആദ്യോടെ മഞ്ജുഷയുടൻ വിളിക്കുന്നത് ഡ്രൈവർ ഷംസുദ്ദീനെയാണ്. ഷംസുദ്ദീൻ അദ്ദേഹത്തിന്റെ സന്തത സഹചാരി തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഷംസുദ്ദീൻ അറിയാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മഞ്ജുഷയോട് ഷംസുദ്ദീൻ പറഞ്ഞത് താൻ നോക്കട്ടെ എന്നാണ്. മുനീശ്വരൻ കോവിലിൽ ഇറക്കിയതാണ്, അതിനുശേഷം എന്ത് പറ്റിയെന്നറിയില്ല, നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇതോടെയാണ് ഷംസുദ്ദീൻ ADM-ന്റെ ക്വാർട്ടേഴ്സിലേക്ക് പോകുന്നത്. പക്ഷേ അവിടെ എത്തിയ ഷംസുദ്ദീന് അകത്തേക്ക് കയറാൻ ഭയമായി. ഈ ഭയം സംശയാസ്പദം തന്നെയാണ്. അവിടെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് ഷംസുദ്ദീന് നേരത്തെ അറിയാമായിരുന്നുവോ? ഒരുപക്ഷെ പെട്ടെന്നൊരു വയ്യായിക തോന്നി ADM ക്വാർട്ടേഴ്സിലേക്ക് പോകുന്നതാണെങ്കിലോ? എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ ഷംസുദ്ദീന് കഴിഞ്ഞില്ല? ദിവസവും കാണുന്ന ഒരാൾ അയാളുടെ ക്വാർട്ടേഴ്സിലേക്ക് കടന്നു ചെല്ലാൻ ഷംസുദ്ദീന് പെട്ടെന്നൊരു ദിവസം മടി വരുന്നു. അതിന് കൂട്ടിനെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിക്കുന്നു. എഞ്ചിനീയറും ഷംസുദ്ദീനും ഗൺമാനെ വിളിക്കുന്നു. ഇവർ അകത്തു കയറി കുറെ കഴിഞ്ഞാണ് പുറം ലോകം വിവരം അറിഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ ആ ക്വാർട്ടേഴ്സിൽ എന്തെല്ലാം ചെയ്തിരിക്കാം, എന്തെല്ലാം നടന്നിരിക്കാം. തലേന്ന് കണ്ട ഉദ്യോഗസ്ഥനെ അന്വേഷിച്ചെത്തിയ ഷംസുദ്ദീന് അകത്തു കയറാനുള്ള മടി എന്തുകൊണ്ടായിരിക്കാം? ഇതിനുള്ള ഉത്തരം ഷംസുദ്ദീന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ADM-നെ ആരാണ് കാറിൽ കയറ്റിക്കൊണ്ടു പോയതെന്നും അത് എവിടേക്കായിരുന്നു എന്നുമൊക്കെ ഈ ഷംസുദ്ദീൻ നിരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. കാരണം ADM-നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കാനാണ് അവർ പുറപ്പെട്ടത്. അദ്ദേഹം വഴിയിലിറങ്ങുന്നു. സ്വാഭാവികമായും അദ്ദേഹവുമായി അടുപ്പമുള്ള ഒരാൾ അദ്ദേഹം അന്ന് അവിടം വിട്ടു പോവുകയാണ്. ആ പോകുന്ന ഒരാൾ എന്തിനാണ് മുനീശ്വരൻ കോവിലിൽ ഇറങ്ങുന്നത്? അദ്ദേഹം ആരെയാണ് കാണുന്നത്? ഇതെല്ലാം തന്നെ ഷംസുദ്ദീൻ നിരീക്ഷിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ മുൻവിധി പ്രകാരമുള്ള കാര്യങ്ങളായിരിക്കാം.
എന്തായാലും അവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അത് ഷംസുദ്ദീന്റെ സഹായത്തോടെ തന്നെയായിരിക്കാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ പരിധിയിൽ നിന്ന് ഇത്രയും നാൾ ഷംസുദ്ദീനെ CPM മാറ്റി നിർത്താൻ ശ്രമിച്ചത്. എന്നാൽ ഇനി ഷംസുദ്ദീന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് വേണം വിലയിരുത്താൻ. മേൽപ്പറഞ്ഞതുപോലെ എല്ലാത്തിന്റെയും കീ ടൂൾ ഷംസുദ്ദീൻ ആയതുകൊണ്ട് തന്നെ അധികമായി ഇനി ഷംസുദ്ദീൻ ഉണ്ടാകില്ല എന്ന് തന്നെ വിലയിരുത്താം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നതും ഷംസുദ്ദീനെ കണ്ണൂരിൽ കാണാനില്ല എന്നുള്ളതാണ്. ഷംസുദ്ദീനെ CPM മാറ്റിയിരിക്കുന്നുവോ, അതോ ഷംസുദ്ദീൻ പേടിച്ചരണ്ട സ്വയം മാറിപ്പോയിട്ടുണ്ടോ? എന്തായാലും ഷംസുദ്ദീൻ ഒറ്റയ്ക്ക് ഇതിൽ ഭയന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ CPM-ന്റെ കണ്ണിൽപ്പെടാതെ ഒളിക്കാനുള്ള ഒരു തുരുത്ത് ഈ കേരളത്തിലില്ല. അത്രയേറെ കരുത്തുണ്ട് CPM-ന് അവരുടെ എതിരാളികളെ വകവരുത്താൻ. അവർ ഒരാളെ വേണ്ടെന്ന് തീരുമാനിച്ചാൽ അത് വേണ്ട തന്നെ. അതല്ല മറിച്ച് ഷംസുദ്ദീൻ CPM-ന്റെ ഒളിവ് തടങ്കലിലാണോ? എന്തായാലും ഇക്കാര്യത്തിൽ ഇനി ഷംസുദ്ദീൻ തന്നെ പുറത്തു വന്ന് വാ തുറന്നില്ലെങ്കിൽ അതിന്റെ അവസാനം എന്താകുമെന്ന് നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്ന നിമിഷങ്ങളായിരിക്കും. കാരണം പലതും പറയാനുണ്ടാവുക ഷംസുദ്ദീനാണ്. ഷംസുദ്ദീൻ ഇപ്പോൾ CPM-ന്റെ വലയിലാണ്. CBIയുടെ കൈകളിലേക്ക് ഷംസുദ്ദീൻ എത്താതിരിക്കാൻ CPM ആവുന്നത്ര ശ്രമിക്കും. പിന്നീട് എന്ത് നടക്കുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി.